കശ്യതേ ഇതി കാശി, പ്രകാശനഗരിയായ കാശിയിലേക്ക്. അരുണോദയത്തിൻ്റെ സ്പർശത്താൽ ഉരുകുന്ന ഹിമവൽ ശൃംഗങ്ങളിൽ തുഷാരബിന്ദുക്കളായി ഒഴുകും പുണ്യത്തിൻ്റെ ഗംഗയായി പാപങ്ങളെ ഒന്നാകെ നശിപ്പിക്കും കാശിതൻ ജലമാകെ. ഭാരതവർഷത്തിൻ്റെ സൗന്ദര്യ സങ്കൽപ്പങ്ങൾ ദേവതാത്മാവാം ഹിമശൃംഗങ്ങൾ ഗംഗാമാത. ദേവദാരുവിൻ ഹൃദ്യസുഗന്ധം ആത്മാവിലേക്കാവാഹനം ചെയ്തിടാൻ ഭോജപത്രത്തിൻ താളിൽ കുറിച്ചു വരികളും ഭാസകാളിദാസന്മാർ. ദേവദാരുവിൻ ഹൃദ്യസുഗന്ധം ആത്മാവിലേക്കാവാഹനം ചെയ്തിടാൻ ഭോജപത്രത്തിൻ താളിൽ കുറിച്ചു വരികളും ഭാസകാളിദാസന്മാർ. മഹർഷിവര്യന്മാരാം അത്രിയും കപിലനും. മാർഗം ദുർഗമം പണ്ട് സർവവും ഉപേക്ഷിച്ചു പൂർവികർ ലക്ഷ്യസ്ഥാനം കാശിയാം പുണ്യസ്ഥാനം. ഇവിടെ മരിച്ചാലോ താരകമന്ത്രമോതും ഭഗവാൻ ശിവൻ അനുഗ്രഹങ്ങളേകിയിടുന്നു. ശവസംസ്കരണത്താൽ കാലാരിയാകും ശിവൻ ജന്മാന്തരത്തിൻ പാപം തീർത്തു രക്ഷിക്കുമല്ലോ. ഗംഗതൻ സഹനദി വാരണ അസി ഒത്തു വാരാണസി നാമത്താൽ പ്രസിദ്ധയായിത്തീർന്നു. ഗംഗതൻ സഹനദി വാരണ അസി ഒത്തു വാരാണസി നാമത്താൽ പ്രസിദ്ധയായിത്തീർന്നു. ഘാട്ടുകളനവധി ശവത്തെ ദഹിപ്പിക്കാൻ ഹരിശ്ചന്ദ്രൻ്റെ സത്യകഥകൾ കേട്ടിട്ടില്ലേ? കാശി വിശ്വനാഥൻ്റെ മക്കളാം നാമെല്ലാരും അന്നപൂർണാദേവി തൻ നൈവേദ്യം കഴിച്ചപ്പോൾ ശങ്കരഭഗവത്പാദർ സ്തുതിച്ച സ്തോത്രം നിത്യാനന്ദമായി മുഴങ്ങിയ അഭൗമ നിമിഷമേ. ഗംഗാമാതാവിൻ പൂജാ ആരതി കണ്ടപ്പോഴേ ഹൃദയം അലിഞ്ഞെത്ര ദീപങ്ങളൊഴുക്കി ഞാൻ. കാലാരി മഹത്വത്തിൽ ഗംഗാസ്നാനവും ചെയ്തു വ്രതശുദ്ധിയാൽ പ്രപിതാക്കൾക്ക് കർമ്മം ചെയ്തു. കാലാരി മഹത്വത്തിൽ ഗംഗാസ്നാനവും ചെയ്തു വ്രതശുദ്ധിയാൽ പ്രപിതാക്കൾക്ക് കർമ്മം ചെയ്തു. കപില പതഞ്ജലി ഋഷിമാർ ശ്രീശങ്കരൻ ശ്രീബുദ്ധൻ മഹാവീരൻ നാനാക്കും കബീർദാസും തുളസീദാസും രാമകൃഷ്ണദേവരുമൊക്കെ കാശിയെ പോഷിപ്പിച്ചു ബൗദ്ധികതലത്തിലും.
ആയുർവേദാചാര്യനാം സുശ്രുതൻ ജന്മസ്ഥലം കാശിതൻ സൗഭാഗ്യങ്ങൾ എണ്ണിയാലൊടുങ്ങില്ല. ആയുർവേദാചാര്യനാം സുശ്രുതൻ ജന്മസ്ഥലം കാശിതൻ സൗഭാഗ്യങ്ങൾ എണ്ണിയാലൊടുങ്ങില്ല. കപിലശാപം ഭസ്മമാക്കിയ സഗരരെ വിശുദ്ധരാക്കാൻ പൗത്രൻ ഭഗീരഥന്റെ തപം നേടിയ വിജയമായി കുതിപ്പൂ ഗംഗാദേവി ആർഷഭാരതത്തിന്റെ ആത്മാവും ആശിസ്സുമായി. കപിലശാപം ഭസ്മമാക്കിയ സഗരരെ വിശുദ്ധരാക്കാൻ പൗത്രൻ ഭഗീരഥന്റെ തപം നേടിയ വിജയമായി കുതിപ്പൂ ഗംഗാദേവി ആർഷഭാരതത്തിന്റെ ആത്മാവും ആശിസ്സുമായി.